തന്നെ നിങ്ങൾക്കറിയാം, മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമയിൽ ആ ഉള്ള അതേ കുറെ ഭാഗങ്ങളാണ് ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ ആ ഗുഹയ്ക്കകത്തോട്ട് ഇപ്പോൾ കയറാൻ പോവാണേ. അതിലേക്ക് കയറിപ്പോകുന്ന കാഴ്ചകളും അവിടുത്തെ ഇവർ സെറ്റ് ചെയ്തേക്കുന്ന ഓരോരോ കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ അവര് ആ സിനിമയ്ക്കകത്തെ വേണ്ടപ്പെട്ട എല്ലാ മ്യൂസിക്കുകളും ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ആ ഒരു ട്യൂണും കാര്യങ്ങളും, സുഭാഷ് എന്ന് വിളിക്കുന്ന ആ ഒരു മഞ്ഞുമൽ ബോയ്സിൻ്റെ അകത്തെ എല്ലാ ഇതും നമ്മൾ കയറി പോകുമ്പോൾ ഇവിടെ കേൾക്കാൻ പറ്റും. നമ്മൾ വീഡിയോയ്ക്കകത്ത് ചേർക്കാത്തത് കോപ്പിറൈറ്റിന്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. നമ്മൾ അതൊന്നും ആ ഓഡിയോ ഒന്നും നമ്മൾ കേൾപ്പിക്കാൻ പറ്റത്തില്ല, നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലെ നടന്നു പോകുമ്പോൾ തന്നെ ആ ഒരു സിനിമയ്ക്കകത്ത് കുറേ പ്രധാനപ്പെട്ട കുറേയേറെ ആ സിനിമയ്ക്കകത്ത് പ്രധാനപ്പെട്ട ഡയലോഗുകളെല്ലാം നമ്മൾ ഇതിലെ നടന്നു പോകുമ്പോൾ കേൾക്കാൻ കഴിയും. ആ ഒരു രീതിയിലാണ്, അതായത് മഞ്ഞുമൽ ബോയ്സ് കണ്ട ഒരു ഫീലിംഗ് ആണ് നമ്മൾ ഇതിൻ്റെ അകത്തൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. നമ്മൾ ആ സ്ഥലം താണെന്ന ഒരു ചിന്തയാണ് നമുക്ക് വരുന്നത്. ആ ഒരു രീതിയിലാണ്.